രാത്രി ഏഴരയോടെ മുപ്പതോളം വരുന്ന സംഘമാണ് കൽപ്പറ്റയിലെ ഹരിതഗിരി ബാറിൽ അക്രമം അഴിച്ചുവിട്ടത്. Bar ഹോട്ടലിന്റെ ഗ്ലാസും അക്രമത്തിൽ തകർന്നു. തുടർന്ന് ജൈത്ര തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ വരിയിൽ നിൽക്കുകയായിരുന്നവരെ സംഘം മർദ്ദിച്ചെന്നാണ് ആക്ഷേപം.
ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് സംഘടിതമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് സിനിമയ്ക്ക് വന്ന ക്യൂ നിൽക്കുന്ന ആൾക്കാരൊക്കെ പിടിച്ച് അടിക്കുക, ഞങ്ങൾ വാങ്ങിയാൽ മതി ടിക്കറ്റ് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ കണ്ടമാനം ആൾക്കാർ ഇവരെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ മുന്നേ റോഡ് നങ്ങ ഹരിതഗിരി നങ്ങ എന്തോ വിഷയങ്ങളുണ്ടായിട്ട് അവരിങ്ങോട്ട് ഇറങ്ങി വരുന്നത്.
ഇതേ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് തിയേറ്ററിൽ സിനിമ കാണുകയായിരുന്ന യുവാക്കളെ മർദ്ദിച്ചെന്നാരോപിച്ച് ഒരു സംഘം യുവാക്കൾ കോഴിക്കോട് ബംഗളൂരു ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടു. മുദ്രാവാക്യം വിളികളോടെ അരമണിക്കൂറോളം നേരം റോഡിൽ നിലയുറപ്പിച്ചു. വനിതാ പോലീസിന്റെ വാഹനത്തിന് നേരെയും കല്ലേറുണ്ടായി. കൽപ്പറ്റ എസ് ഐ അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തിയവരോട് സംസാരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കൂടുതൽ പോലീസ് എത്തിയവരെ ഓടിക്കുന്നതിനിടെ കല്ലേറുണ്ടായി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ നിന്ന യുവാവിനെ പോലീസ് മർദ്ദിച്ചതെന്ന് യുവാക്കൾ ആരോപിച്ചു.
ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പിന്നെ നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടായ സമയത്ത് പോലീസ് അനാവശ്യമായി വന്നിട്ട് ഈ ബന്ധപ്പെട്ട ഇപ്പോൾ ആശുപത്രിയിൽ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഈ പയ്യനെ അടിക്കുകയാണ്, അതിമാരകമായി അടിക്കുകയാണ് ചെയ്തത്.
സംഭവവുമായി ബന്ധപ്പെട്ട് ഏഴുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൽപ്പറ്റയിലും സമീപ പ്രദേശങ്ങളിലുമുള്ളവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. Indiavision, Wayanad.